എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വീട്ടിലെ നെഗറ്റീവ് എനർജി, അതായത് ചില ആൾക്കാരൊക്കെ നമ്മുടെ വീടുകളിൽ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ വന്നു പോയി കഴിയുമ്പോൾ ആ വീട് മുഴുവനും ഒരു നെഗറ്റീവ് എനർജി ഫോം ചെയ്യാറുണ്ട്. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഒരു കാരണവുമില്ലാതെ കുട്ടികൾ കിടന്ന് കരയുക, ഒരു കാരണവുമില്ലാത്ത വാശി പിടിക്കുക, മുതിർന്നവർക്കാണെങ്കിൽ ദേഹമാസകലം ഒരു വല്ലാത്ത വേദന, മനം പുരട്ടുക, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, തലവേദന, അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുക, ദേഷ്യം വരിക, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് കുട്ടികളെ കാണാൻ വേണ്ടി വരുന്നവരായിരിക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ആഴ്ചയിൽ ഞായറാഴ്ച ദിവസം കുടുംബശ്രീക്ക് വരുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കുടുംബത്തിൽ വന്നു കഴിയുമ്പോൾ, വന്ന് പോയി കഴിയുമ്പോഴാണെങ്കിലും ഒരു വല്ലാത്ത അസ്വസ്ഥതയുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എപ്പോഴും അവരുടെ ചുറ്റിനും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും. അവരെവിടെയാണോ പോകുന്നത് അവിടെയെല്ലാം ഈ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. അങ്ങനെ നമ്മുടെ കുടുംബത്തും ഇതുപോലുള്ള ആൾക്കാർ വന്നു കഴിയുമ്പോൾ ഇതുപോലുള്ള പല തരത്തിലുള്ള അസ്വസ്ഥതകളും നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ആ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ കുടുംബത്ത് ആര് വന്ന് പോയി കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീടുകളിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ നിന്നും പോകുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിശ്വാസമുള്ളവർ മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് അധ്യായം കാണുകയും വേണ്ട, ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും വേണ്ട. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ കാലഘട്ടത്തും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന്. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഈ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഇനി ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ വീടുകളിൽ വന്ന് പോയി കഴിയുമ്പോൾ അവർ പോയ ഉടനെ ശുദ്ധമായ വെള്ളം ഒരു ബക്കറ്റിലെടുക്കുക. അതിലേക്ക് പനിനീര്, അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം, ഒരു സ്പൂൺ കല്ലുപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മുടെ കറികൾക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കറികൾക്ക് എടുക്കുന്ന ഉപ്പോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ എടുക്കാൻ പാടില്ല. പുതിയതായിട്ടുള്ളത് മാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് കുങ്കുമം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക.
പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് നമ്മുടെ അങ്ങാടിക്കടകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല വാസനയുള്ള ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം. സാധാ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരമാണ്. അതൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് പൊടിച്ച് ആ വെള്ളത്തിലേക്ക് ചേർക്കുക. ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ തറകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് തറ തുടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ വെള്ളം എല്ലാ റൂമുകളിലും ഒന്ന് തളിക്കുക. അതുപോലെ തന്നെ വീടിന് ചുറ്റും ഈ വെള്ളം തളിക്കുക. അതിനുശേഷം ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വീടെല്ലാം ഒന്ന് നന്നായിട്ട് പുകയ്ക്കണം. അതിനായിട്ട് ചിരട്ട, ഒന്നുകിൽ ചിരട്ടയോ അല്ലെങ്കിൽ തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, ചകിരിയിലേക്ക് തീക്കട്ട ഇടുക. അതിലേക്ക് പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതിലേക്ക് അഷ്ടാംഗത്തിന് പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതിടുക. അതുമല്ലെങ്കിൽ സാമ്പ്രാണിപ്പൊടി ഉണ്ടാകും, അത് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ റൂമിലും നമ്മൾ ഈ ഒരു പുക നന്നായിട്ട് കാണിച്ച് പുകയ്ക്കുക. അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ കർപ്പൂരം കൂടി കത്തിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടികളുള്ള വീടുകളാണെങ്കിൽ കുട്ടികളെ ഒന്ന് ഉപ്പും മുളകും ഒക്കെ ഇട്ടൊന്ന് ഉഴിഞ്ഞിടുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നതാണ്. വീണ്ടും പറയുന്നു, വിശ്വാസമുള്ള ആൾക്കാർ മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക. വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.